പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ രണ്ടാം ടേം പരീക്ഷ നാളെ ആരംഭിക്കുകയാണ്. കേരള പാഠാവലിയാണ് ആദ്യത്തെ പരീക്ഷ വിഷയം. അപ്പം നമുക്ക് ഈ ഡാലിയമ്മൂമ്മയുടെ പുഴ എന്ന ഒരു പാഠം കൂടി കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് അതൊന്ന് പറഞ്ഞു പോയി ഒന്ന് അതിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളൊന്ന് പറയുകയുള്ളൂ. കാരണം നമുക്ക് സമയം അധികം ഇല്ല. കഴിഞ്ഞ വീഡിയോകളൊക്കെ കുറച്ച് വിശദീകരിച്ച് പോയതുകൊണ്ട് നമുക്ക് സമയവും ലഭിച്ചില്ല. അപ്പം കൂട്ടുകാർ സഹകരിക്കുമല്ലോ എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഡാലിയമ്മൂമ്മയുടെ പുഴ എന്ന പാഠത്തിലെ പ്രധാനമായിട്ട് സംഭാഷണമാണ് വരുന്നത്. ലളിതാ സഞ്ജീവ് വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ പാഠം തന്നെ ഒരു സംഭാഷണത്തിലാണ് തുടങ്ങുന്നത്. നീ മര്യാദയ്ക്ക് പൊയ്ക്കോ, പുഴ പറഞ്ഞു. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴയ്ക്ക് കലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വച്ച് ദേഷ്യത്തോടെ ഒന്ന് ഉയർന്ന് ചാടിയ ശേഷം ഒഴുകിപ്പോയി. ഇന്നാ ഇതും വച്ചോ. പോകുന്ന വഴി മരണാസന്നനായ ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ടു കൊടുത്തു പുഴ. അയ്യോ പാവം! അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനരികിൽ കൊണ്ടുപോയി കിടത്തി തണുത്തു വിറയ്ക്കുന്നുണ്ട്. ഇതാണ് പാഠത്തിൻ്റെ തുടക്കം. തന്നെ ഒരു കൂടുതലും ഇതിലെ പ്രവർത്തനം ഒരു സംഭാഷണം തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പുഴയും അമ്മൂമ്മയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പം നീ മര്യാദയ്ക്ക് പൊയ്ക്കോ എന്ന് പറയുന്നത് പുഴയാണ് അമ്മൂമ്മയോട്. അതായത് ഒരു തുരുത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മൂമ്മയാണ് ഡാലിയമ്മൂമ്മ. ഈ ഡാലിയമ്മൂമ്മയെ അവിടെ നിന്നും റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകാൻ, എന്നുവെച്ചാൽ കരയിലേക്ക് മറ്റ് താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഡാലിയമ്മൂമ്മ തൻ്റെ വാസസ്ഥലം വിട്ടു പോകാൻ തയ്യാറല്ല. താൻ ജനിച്ചു വളർന്ന വീട് വിട്ട് ഒരു പുഴയുടെ തീരത്ത് താമസിക്കുന്ന ഡാലിയമ്മയ്ക്ക് അവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല. അപ്പോൾ പുഴ തന്നെ ഡാലിയമ്മൂമ്മയോട് പൊയ്ക്കോളാൻ പറയുന്നതാണ് ഈ പാഠത്തിൻ്റെ തുടക്കം. അപ്പോൾ അമ്മൂമ്മ പറയുന്നു, ഞാനിവിടെ കിടന്ന് ചത്തോളം, എന്നാലും ഞാൻ പോവില്ല. അപ്പോൾ പുഴ തൻ്റെ ദേഷ്യം തീർക്കുന്ന ആ ഭാവമാണ് ഒന്ന് കലിതുള്ളി ഡാലിയമ്മൂമ്മയുടെ വീട്ടിലേക്ക് കയറിയിട്ട് തിരികെ പോകുന്നു എന്ന് പറഞ്ഞാൽ വേലിയിറക്കം വേലിയേറ്റം വേലിയിറക്കം കേട്ടിട്ടുണ്ടാവുമല്ലോ. അതും പിന്നെ വെള്ളപ്പൊക്കം വന്നാൽ ഇതുപോലെയുള്ള ഒറ്റപ്പെട്ടു പോകുന്ന തുരുത്തുകളെ കുറിച്ചൊക്കെയുള്ളൊരു അറിവാണ് ഈ പാഠത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പോകുമ്പം ഒരു പെരുമ്പാമ്പൻ കുഞ്ഞിനെ, അവശനായ ഒരു പെരുമ്പാമ്പൻ കുഞ്ഞിനെ കൂടി ഇട്ടുകൊടുത്തു എന്നുദ്ദേശിക്കുന്നതിനർത്ഥം എന്താണ്? വെള്ളം കയറി ഇറങ്ങിപ്പോകുമ്പോൾ അതിന് അനുബന്ധ കാര്യങ്ങളാണിതൊക്കെ. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന പ്രളയത്തെക്കുറിച്ചും അതിൻ്റെ ബാക്കി പത്രങ്ങളെക്കുറിച്ചുമൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യനിർമ്മിതമായ ചില പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ, അതായത് പ്രകൃതിയോട് കാണിക്കുന്ന ചില ക്രൂരത കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന ഒരു സന്ദേശം കൂടി ഈ പാഠത്തിലുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇവിടെ അമ്മൂമ്മ, നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? ഏത് പാമ്പിനോട് ചോദിക്കുകയാണ്. അവരതിനെ ശുശ്രൂഷിക്കുന്നു. അത് കഴിഞ്ഞ് അതിനെ പറഞ്ഞ് അതിനോട് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോയാൽ എവിടെയെങ്കിലും വങ്കിൽ കയറി മര്യാദയ്ക്ക് ഇരുന്നോണം, എന്നിട്ട് എലിയോ വല്ലതും പിടിച്ച് തിന്നണം. വങ്കെന്ന് ഉദ്ദേശിക്കുന്ന മാളമാണ് പാമ്പിൻ്റെ പൊനം. എങ്ങാനും കഴിച്ചോണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കരുത് എന്നൊക്കെ പറയുന്നത് പ്രകൃതിയുമായി മനുഷ്യൻ എത്രമാത്രം ഇണങ്ങിച്ചേർന്ന് ജീവിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതിനെയാണ്. അപ്പോൾ ഇവിടെ മനുഷ്യൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി വെള്ളപ്പൊക്കങ്ങളും കുന്നിടിച്ചിലും ഒക്കെ ഉണ്ടാകുമ്പോഴും ആ ഒരു തുരുത്ത് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ തുരുത്തിൽ തനിയെ കഴിയുന്ന ഡാലിയമ്മൂമ്മയെ അവിടെ നിന്ന് മാറ്റാൻ കളക്ടറുടെ നേതൃത്വത്തിൽ, അതായത് മന്ത്രിക്ക് കൊടുത്ത നിവേദനം അനുസരിച്ച്, അതായത് തനിക്ക് ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തരണം എന്ന അർത്ഥത്തിലുള്ള നിവേദനങ്ങളുടെ ഫലമായി കളക്ടർ തന്നെ നേരിട്ടെത്തി ഡാലിയമ്മൂമ്മയെ അവിടുന്ന് കൊണ്ടുപോകുന്നതായും, അപ്പോൾ അതിനിടയിൽ ഡാലിയമ്മൂമ്മയും പുഴയും തമ്മിൽ നടക്കുന്ന പിന്നെ സംഭാഷണം, ഡാലിയമ്മൂമ്മയും കളക്ടറും തമ്മിൽ, കളക്ടറെയൊക്കെ അവർ വെറും തൻ്റെ ഒരു കുഞ്ഞായിട്ട് കരുതി നടത്തുന്ന സംഭാഷണമൊക്കെയാണ്. ദയവായി കുട്ടികൾ ഇത് പാഠമൊന്ന് വായിച്ചു നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നടന്ന അവസാനം എന്ത് നിർബന്ധപ്രകാരം ഡാലിയമ്മൂമ്മയെ കരയിലെ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് കൊണ്ടുപോകുന്നതും ഡാലിയമ്മൂമ്മ അവിടെ ഇഷ്ടപ്പെടാത്ത താല്പര്യമില്ലാത്ത ജീവിക്കുന്നതൊക്കെയാണ് ഈ പാഠത്തിലെ പ്രതിപാദ്യം. ഇതൊരു ഫാൻറ്റസിയാണെന്ന് പറയാൻ കാരണം, മഴക്കാലം വന്നു തുടങ്ങുന്നതിന് മുമ്പെയാണ് അമ്മൂമ്മയെ അവിടുന്ന് രക്ഷിച്ചത്. അപ്പോൾ മഴക്കാലം വന്നപ്പോഴേക്കും ഇവിടെ കവി പറയുന്നത് എന്താണെന്നറിയാമോ? പുഴ ഡാലിയമ്മൂമ്മ പോയി കഴിഞ്ഞപ്പോൾ, അതായത് ഷിനിലാൽ എന്നാണ് എഴുത്തുകാരൻ്റെ പേര്, അദ്ദേഹം പറയുന്നത് ഡാലിയമ്മയെ കാണാതായപ്പോൾ, ഡാലിയമ്മ പോകാൻ പറഞ്ഞുവെങ്കിലും ഡാലിയമ്മയെ കാണാതായപ്പോൾ പുഴയ്ക്ക് സങ്കടമായി. പുഴ ഡാലിയമ്മയെ അന്വേഷിച്ച് കരകളിലേക്ക് കയറി ഗ്രാമങ്ങളിലൂടെയും അതായത് പട്ടണങ്ങളിലൂടെയൊക്കെ പുഴ അലഞ്ഞു നടന്നു ഡാലിയമ്മയെ തിരക്കി. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ വലിയ പ്രളയം ഉണ്ടാകുമ്പോൾ പട്ടണമെന്നോ ഗ്രാമമെന്നോ ഇല്ലാതെ വെള്ളം കയറാറുണ്ട് അല്ലേ? ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെയൊക്കെ ഒപ്പത്തിന് മുകളിൽ വരെ വെള്ളം എത്തി നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. പക്ഷേ കവിത്വം, അതായത് കവിയുടെ സാഹിത്യ ഭാഷയിൽ പറഞ്ഞാൽ പുഴ ഡാലിയമ്മൂമ്മയെ അന്വേഷിച്ച് നടന്നു, അവസാനം ഡാലിയമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ അടുത്ത് ചെന്നു, ഡാലിയമ്മൂമ്മയെ തട്ടി വിളിച്ചു എന്നൊക്കെയാണ്. അത് പാഠം വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം. അങ്ങനെ തട്ടി വിളിച്ചപ്പോൾ ഈ പുഴയെ, അതായത് കിള്ളിയാറാണ് ഇവിടെ പ്രതിപാദിക്കുന്ന പുഴ. കിള്ളിയാറിൻ്റെ ഒച്ച കേട്ട് ഡാലിയമ്മൂമ്മ ഇറങ്ങി വന്നു എന്നും ഡാലിയമ്മൂമ്മ പുഴയോട് സംസാരിച്ചു എന്നും അവസാനം പുഴയിലേക്ക് അലിഞ്ഞ്, അതായത് പുഴയോടൊപ്പം സഞ്ചരിച്ച് പുഴയിലേക്ക് അലിഞ്ഞു പോയി എന്നൊക്കെയാണ് പാഠം. ഒരു പകുതി മുക്കാൽ വരെ ഫാൻറ്റസിയാണിതിൽ. പക്ഷേ അതിനുള്ളിലൊരു ആശയം.